ഞാൻ എന്റെ ജീവിതത്തിൽ കുറേ അധികം വർഷങ്ങൾ വിദേശങ്ങളിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അവിടുത്തെ ഈ ജോലിയുടെ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിതശൈലി രോഗങ്ങൾ ഒത്തിരി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിദേശത്തെ ജോലി നിർത്തി നാട്ടിൽ വന്നതിന് ശേഷമാണ് എന്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ YOGASREE YOGA പഠന കേന്ദ്രത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അവിടെ ഞാൻ ഈ യോഗ പഠിക്കുവാനായിട്ട് പോവുകയും യോഗ ക്ലാസ്സുകളെല്ലാം പതിവായി അറ്റൻഡ് ചെയ്യുകയും, പ്രത്യേകിച്ച് ശ്രീജ മാഡത്തിന്റെ കീഴിൽ ഡയറക്റ്റ് ആഴ്ചകളിൽ രണ്ട് ദിവസം വെച്ച് ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. ഏത് സമയത്തും നമ്മൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ശ്രീജ മാഡത്തിനെ വിളിക്കുകയും സംശയങ്ങൾ ദൂരീകരിക്കുകയും ഒക്കെ ചെയ്യാമായിരുന്നു. അപ്പം അതിന് ശേഷം ഞാൻ ഈ ക്ലാസ്സുകൾക്ക് പതിവായി പോയതിന് ശേഷം എന്റെ ജീവിതശൈലി രോഗത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മൊത്തത്തിൽ ശരീരത്തിനൊരു നല്ല ഉണർവും ഒരു മനസ്സിനൊരു വലിയ സന്തോഷവും ഇതെല്ലാം ഇപ്പം ഈ യോഗയ്ക്ക് പോയതിന് ശേഷം യോഗ വഴി പ്രദാനം ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു അനുഭവമാണ് എനിക്ക് യോഗയെക്കുറിച്ച് പറയാനുള്ളത്. പ്രത്യേകിച്ച് ശ്രീജ മാഡത്തിനോട് ഒത്തിരി ഒത്തിരി നന്ദി ഞങ്ങൾ ഞാൻ കരേറ്റുന്നു. എന്റെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റമാണ് വന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയുന്നത്.